ഒരു വ്യക്തി എടുത്തു തന്നാണ്, ഒരു ദക്ഷിണ പോലെ ടിക്കറ്റാണ് ഈ പ്രാവശ്യം കിട്ടിയത്.
ഫിലാണ്.
അപ്പോൾ അതുകൊണ്ട് വന്ന് കണ്ടു, സന്തോഷം. വളരെ അപൂർവമായിട്ടാണ് തിയേറ്ററിലേക്ക് വന്ന് സിനിമ കാണുന്നത്. ഇന്ന് അത്തരത്തിലൊരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തിയേറ്ററിൽ വരാനും empuraan കാണാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. വളരെയധികം സന്തോഷം. നല്ലൊരു മൂവി, വളരെയധികം എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ലൂസിഫറും ഞാൻ കാണാനിടയായി. അന്നും ഇതേ ഒരു ഹാപ്പിനെസ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. വളരെ സന്തോഷം. പക്ഷേ ഞാൻ ചെറുപ്പം മുതലേ കാണുന്നതാണ്. ആ ഒരു സന്തോഷം കുറച്ചും കൂടെ റീഫൈൻഡ് ആയിട്ടുള്ള ഒരു ലാലേട്ടനെ സ്ക്രീനിൽ കാണാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുമ്പോൾ എപ്പോഴും ഒരു കോച്ചബിൾ ആയിട്ടുള്ള മൈൻഡ് ഉള്ളിലുണ്ട് അദ്ദേഹത്തിന്. എപ്പോഴും ഒരു പുതുമ കണ്ടെത്തി പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു യോഗിക് ലൈഫ് കൊണ്ടുനടക്കുന്ന ആളാണ്. വയനാട്ടിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊച്ചി വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വേറെയുണ്ട്. ഇതിലധികം ആളുകൾ ഒരുമിച്ച് മൂവി കാണുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു വൈബ് ഫീൽ ചെയ്യാനും കൂടെ പറ്റുന്നുണ്ട്. ഒത്തിരി സന്തോഷം.
Mohanlal ഫാനാണോ? സ്വാമി ആയതുകൊണ്ട് ചോദിച്ചതെന്നുള്ളൂ.
ഓ, തീർച്ചയായിട്ടും ഫാനാവുന്നതിലൊരു പ്രയാസവുമില്ല. അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമാണ്, ആരാധനയാണ്, സന്തോഷമാണ് കാണുന്നത്.
സിനിമ കണ്ടതിൽ പൂർണ്ണമായും സാറ്റിസ്ഫൈഡ് ആണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം.
ഓക്കെ.
നിങ്ങളൊക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു അല്ലേ? നിങ്ങളുടെ മുഖത്ത് സന്തോഷമൊക്കെ കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
ടിക്കറ്റ് കിട്ടിയില്ലേ?
ഇല്ല, ടിക്കറ്റ് ഒരാഴ്ചത്തേക്ക് ഫില്ലാണ്.
ഓക്കെ. എനിക്കൊരു വ്യക്തി എടുത്തു തന്നാണ്, ഒരു ദക്ഷിണ പോലെ ടിക്കറ്റാണ് ഈ പ്രാവശ്യം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് വന്ന് കണ്ടു, സന്തോഷമായി. നമുക്കങ്ങനെ ഓൺലൈനിൽ എടുക്കാനുള്ള സ്കില്ലൊന്നുമില്ല, ഓൺലൈൻ എടുത്ത് പരിചയമില്ല. പക്ഷെ ഒരാൾ നമുക്കങ്ങനെ ഒരു ദക്ഷിണ പോലെ എന്നാ കണ്ടു രാവിലെ പറഞ്ഞിരുന്നു. പക്ഷെ രാവിലെ നമുക്കത് സെഷൻ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയത്.